നമസ്കാരം ഇംഗ്ലണ്ടിൻ്റെ ചരിത്ര നഗരമായ കേംബ്രിഡ്ജിന് ഒരു മലയാളി തിളക്കമുണ്ട് കേംബ്രിഡ്ജിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഇംഗ്ലീഷുകാരനല്ലാത്ത ഒരു വ്യക്തി മേയറായിരിക്കുകയാണ് അതും നമ്മുടെ മലയാളി കോട്ടയം സ്വദേശി നമസ്കാരം ശ്രീ ബൈജു തിട്ടാല താങ്ക് യു ശ്രീ ബൈജു തിട്ടാലയാണ് നമ്മുടെ മേയറായി കഴിഞ്ഞ മാസങ്ങളായി ഇപ്പോൾ ചുമതയേറ്റെടുത്തിരിക്കുന്നത് എന്ന് തോന്നുന്നു ഈ ഒരു പ്രൗഢ നിമിഷമാണ് ഇപ്പോൾ മൊത്തം മലയാളികളുടെ ബഹളമാണ് എല്ലായിടത്തും ലോകത്തിൻ്റെ പല പരിഷ്ടങ്ങളിലും മലയാളികൾ ഭരിക്കുന്നു ഇപ്പോൾ കേന്ദ്ര ചരിത്രത്തിലാദ്യമായിട്ട് താങ്കളൊരു മലയാളി മേയറാണ് ഒരു ഇന്ത്യൻ വംശജനാണ് ഏഷ്യക്കാരനാണ് അഭിമാനിക്കുന്നു എന്തോ പ്രഷർ പറയാൻ തോന്നുന്നു ഇത് കൃത്യമായും ഞാനതിൽ ഇത് എന്നെ ഞാൻ പ്രൗഡ് കാരണം ആയിരത്തി ഇരുന്നൂറ്റി ഏഴിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ ഈ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായത് അതിനുശേഷം ആദ്യത്തെ വെള്ളക്കാരനല്ലാത്ത ഒരാൾ അത് ഞാൻ തന്നെ ഈ ആറ് നമ്മൾ കുട്ടനാട്ടിന്ന് കുട്ടന അപ്പർ കുട്ടനാട്ടിന്ന് വന്ന ഒരു സാധാരണ കുടുംബത്തിൽപ്പെട്ട ഒരാളായി ഞാൻ വന്ന് അത് ആ സീറ്റിൽ ഞാൻ കയറി ഇരിക്കുമ്പോൾ അത് എങ്ങനെയാണ് ഒരു കോട്ടയത്ത് നിന്ന് അല്ലെങ്കിൽ കർഷക കുടുംബത്തിൽ നിന്ന് ഇവിടെ വന്ന് യു കെയിൽ വന്ന് കുടിയേറി ഉള്ള തുടക്കം ഒന്ന് ലളിതമായി ഒന്ന് ചുരുക്കി പറയാമോ എങ്ങനെയായിരുന്നു അങ്ങയുടെ ഒരു വരവും ഇന്നീ ഈ എത്തിയാലുള്ള വളർച്ചയ്ക്ക് പുറകിലെ ഇന്ധനം എന്തായിരുന്നു അതിൽ ഒരൊറ്റ ആൻസർ ആണെങ്കിൽ പറയാം ഒറ്റ വൺ വേർഡ് ആൻസർ ആണെന്ന് ഉദ്ദേശിക്കുന്നെങ്കിൽ ഐ വാസ് പാഷനേറ്റ് പിന്നെ രണ്ടാമത് ഒരു വീട് പറയാനുണ്ടെങ്കിൽ ഈവൻ വെൻ ഐ വാസ് എ ചൈൽഡ് മൈ ഡ്രീംസ് വ സച്ച് ഡ്രീംസ് വിച്ച് നോ വൺ ക്യാൻ ഈവൻ തിങ്ക് അബൌട്ട് അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അച്ചീവ് ചെയ്യണം എന്നെക്കൊണ്ട് എന്തൊക്കെയോ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ധാരണ എനിക്കുണ്ടായിരുന്നു പക്ഷെ അതിൽ നിന്നുള്ള റിസോഴ്സസ് എനിക്കില്ലായിരുന്നു വളരെ എന്താ പറയുന്നത് ലോവർ മിഡിൽ ക്ലാസ് ലോവർ ലോവർ മിഡിൽ ക്ലാസ് ഫാമിലി പെസൻറ് ഫാമിലി അവിടെ നിന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ അത് ഒരിക്കലും അച്ചി വാങ്ങും അച്ചി വാങ്ങാനുള്ള ഓപ്പർച്യൂണിറ്റി എനിക്കില്ലാതെ പോയി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഞാൻ വീണ്ടും പഠിക്കാൻ വേണ്ടി തുടങ്ങുന്നു എനിക്ക് സർക്കാർ ഫണ്ടിങ് തരുന്നു സർക്കാരിൻ്റെ ഫണ്ടിങ് കൊണ്ടാണ് സർ ഈ സ്റ്റേ ഈ ഗവൺമെൻറ് കാര്യം കൊളോണിയൽ ലഗസിയുടെ പല കഥകളും നിങ്ങൾ പറയുമ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇവിടെ വന്നതുകൊണ്ടും ഈ സ്റ്റേറ്റ് ഫണ്ടിങ് കിട്ടിയത് കൊണ്ടും മാത്രമാണ് നിങ്ങൾ എന്നെ കാണാനോട് ഇൻ്റർവ്യൂ എടുക്കാൻ വരുന്നതും ഞാനിവിടെ ഇരിക്കുന്നതും അല്ലെങ്കിൽ ആ സംഭവം ഇല്ലേ അപ്പോൾ നമ്മളതിൽ ദൂരെ മലയാളികൾ കഴിവുള്ള എത്രയോ ആളുകൾ നാട്ടിലുണ്ട് പുറത്തുള്ളവരുണ്ട് അവർക്കൊന്നും ഓപ്പർച്യൂണിറ്റി കൃത്യമായി കിട്ടിയില്ല എനിക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടി വിച്ച് ഐ ഹാവ് എക്സ്പ്ലോയിറ്റ് ഏത് വയസ്സിലാണ് ഇരുപത്തിയെട്ടിലോ ഇവിടെ അപ്പൊ പഠനം കഴിഞ്ഞ് നേരം കൂടെ പോകുന്നു മൈ സ്റ്റഡീസ് അറ്റ് ഏജ് ഓഫ് സെവൻറ്റീൻ സിക്സ്റ്റീൻ ഓർ സെവൻറ്റീൻ അത് കഴിഞ്ഞാൽ ഞാൻ കേരളത്തിൽ സാധാരണ ജോലിയൊക്കെ ചെയ്തു പപ്പായകുടത്തിൽ കണ്ടത്തിലൊക്കെ പോയി പണിയൊക്കെ ചെയ്ത് നിക്കുകയായിരുന്നു അപ്പോൾ അതിനുശേഷം നമ്മൾ ഡൽഹിയിൽ ഡൽഹിയിലേക്ക് ഇത് പോയിരുന്നു ഡൽഹിയിൽ വന്നു ചെയ്യാത്ത പണികളില്ല ഡൽഹിയിൽ വന്ന് ഈ പണികളെ അത് കഴിഞ്ഞ് ഞാൻ ഐ വിഫലില്ല വിത്ത് മൈ വൈഫ് പിന്നെ അവൾ നേഴ്സായിരുന്നു സോ കല്യാണം കല്യാണം കഴിഞ്ഞു when she uh, migrated to this country, and I followed അപ്പോൾ ഈ കേംബ്രിഡ്ജിൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരു വിദ്യാഭ്യാസ മേഖല വലിയൊരു സാന്നിധ്യമുള്ള ഒരു ചരിത്ര നഗരം കൂടിയാണ് അവിടെയാണ് ഒരു മലയാളി ഒരു ഏഷ്യക്കാരൻ ഇന്ത്യക്കാരൻ പ്രൗഢമായൊരു ചേർലിരിക്കുന്നത് ആ ആ ഘട്ട ഘട്ടത്തിൽ എങ്ങനെയാണ് ലോകം മലയാളികൾ നാട് വീട്ടുകാർ ബന്ധുക്കൾ സുഹൃത്തുക്കളൊക്കെ എങ്ങനെയാണ് ഈ ഒരു സ്ഥാനത്തെ അലങ്കരിച്ചത് എങ്ങനെയാണ് അല്ലെ അഭിപ്രായപ്പെട്ടായിരുന്നു തീർച്ചയായിട്ടും അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ എന്നാ ഒരു പ്രൗഡ് മൊമെന്റ് തന്നെയായിരുന്നു എൻ്റെ അവിടെ പഠിച്ച പല സ്കൂളുകളിൽ തലങ്ങൾ പഠിച്ച ആളുകൾ പലരും എന്നെ കോൺടാക്ട് ചെയ്തു അപ്പം ഇതിനെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വെള്ളക്കാരനല്ലാത്ത ഒരാള് ഇതിലിരിക്കുക എന്നുള്ളതാണ് ഇതിപ്പോ നമ്മൾ പാർലമെൻ്റ് ആണെങ്കിലും ശരി അസംബ്ലികളാണെങ്കിലും ശരി അവിടെയൊക്കെ ഒത്തിരി മലയാളികൾ ഉണ്ടായിരുന്നില്ലായിരിക്കാം പക്ഷേ ഇന്ത്യക്കാരായതും ബ്ലാക്ക് എത്തനിക്ക് മെനോറിറ്റി ആയാലും ഒക്കെ വന്നിട്ടുണ്ട് അപ്പം ഒരു ഇരട്ടി മധുരം എന്ന് പറയുന്നത് ഇതുവരെ ആരും വെള്ളക്കാരല്ലാത്ത ഒരാൾ ആ സീറ്റ് ആയിരുന്നിട്ടില്ല ഇതുവരെ ഇത് മാഡ്നാക്കാട്ടയ്ക്ക് മുമ്പ് ഉണ്ടായതാണ് ഈ സംഭവം അപ്പം ആയിരത്തി ഇരുന്നൂറ്റി ഉണ്ടായ ഈ സ്ഥലത്തിൽ ഞാൻ വന്ന് മേയറായി എന്ന് പറയും കഴിഞ്ഞ പ്രാവശ്യം ഡെപ്യൂട്ടി മേയറായി പ്രാവശ്യം മേയറായി എന്ന് പറയുമ്പോൾ ഇതിൽ എൻ്റെ മെരിറ്റ് തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് പക്ഷേ ഈ മേരളയ്ക്കുള്ള വളർച്ചയ്ക്ക് പുറകെ ഞാൻ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും താങ്കൾ ചില വിഷയങ്ങൾ ഇടപെടൽ ഇപ്പം മലയാളി നഴ്സുമാരുടെ വിഷയങ്ങളാണെങ്കിലും ഒപ്പം തന്നെ ഇവിടെ ചില സാമൂഹ്യ വിഷയങ്ങൾ ഇടപെടൽ അങ്ങനെ ഒരു വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഈ കേരളത്തിൽ കാണാത്ത ഇന്ത്യയിൽ കാണാത്ത രാഷ്ട്രീയത്തെ അതീതമായിട്ടുള്ള പ്രവർത്തനം താങ്കൾ ജീവകരുടെ മേഖലയുടെ ഒക്കെ നടത്തിയതായിട്ട് പല സുഹൃത്തുക്കളും നമ്മൾ പറയാൻ സാധിച്ചു അതേക്കുറിച്ച് പറയാം അതും മറ്റും കൂടുതൽ ഇൻസ്പിറേഷനാണ് ആ ഒരു രാഷ്ട്രീയ പ്രവർത്തനം പൊളിറ്റിക്കൽ ഇൻറ്റർവെൻഷൻ ഞാനിവിടെ നേഴ്സുമാരുടെ വിഷയത്തിൽ ഇടപെട്ട് അതായത് ഈ എൻ എം സി ഞാൻ എൻ എം സിയിൽ നമ്മുടെ നേഴ്സുമാരായ ആളുകൾ ഇവിടെ പത്തും പതിനഞ്ചും വർഷം ജോലി ചെയ്യുന്ന ആളുകൾക്ക് നേഴ്സായി ജോലി ചെയ്യാൻ പറ്റുന്നില്ല കാരണം അതിൻ്റെ അവർക്ക് ഇംഗ്ലീഷ് അറിയാമായിട്ടില്ല എന്നാണ് പറയുന്നത് ഞാനിത് ഈ ചേമ്പറിലാണ് കണ്ടിട്ട് ഞങ്ങൾ ആദ്യം പ്രമേയം പാസ് ആക്കുന്നത് ഇത് അനീതി അനീതിയാണ് ഞങ്ങളെവിടുന്ന് സ്പെഷ്യൽ ഡെലിഗേറ്റിൽ വിളിക്കാൻ സമൻസ് ചെയ്ത് ഞങ്ങളെ വിളിച്ചു ഞങ്ങളെ അത് കഴിഞ്ഞ് മാറി ആ നിയമം ഇന്റർവെൻഷൻ ആയിരുന്നത് അതുപോലെ നമ്മുടെ ബ്ലാക്ക് മെയിൻ ത്രീക്ക് മൈനോറിറ്റിയുടെ കാര്യങ്ങളിൽ നമ്മൾ അതിൽ ശക്തമായി ഇൻ്റർവ്യൂ ചെയ്യുന്നത് അത് രാഷ്ട്രീയമാണ് ഇതിപ്പോൾ ഇതിന്റെ അകത്ത് എനിക്ക് ഗുണം ഉണ്ടാകുന്നു നിങ്ങൾക്ക് എന്നുള്ളതല്ല ഇതിനകത്ത് ഒരു പ്രിൻസിപ്പൾ സ്റ്റാൻഡുണ്ട് ഞാൻ ഒരു നെഹ്റുവിൻ സോഷ്യലിസം ഫോളോ ചെയ്യുന്ന ആളാണ് ഇവിടെ ഉള്ളായിരുന്ന ഹാർഡ് ലാസ്കി അവരുടെയൊക്കെ ഒരു രാഷ്ട്രീയ പാതയിലൂടെ ഒരു സോഷ്യൽ ഡെമോക്രാറ്റാണ് ഒരു പാർലമെന്ററി സോഷ്യലിസം എന്നുള്ള കൺസെപ്റ്റ് ഫോളോ ചെയ്യുന്ന ആളാണ് ഞാൻ അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നിയമങ്ങൾ മാറുക പോളിസികൾ മാറുക അത് ഫെയർ ആയ രീതിയിൽ ഒരു സോഷ്യലിസ്റ്റ് കൺസെപ്റ്റിൽ നിന്നുകൊണ്ടുള്ള നിയമങ്ങൾ പോളിസികൾ ഉണ്ടാക്കിയെടുക്കുക അതുവഴി ജനങ്ങൾക്ക് ബെറ്റർമെന്റ് ഉണ്ടാവുക അതിൽ രണ്ട് മറ്റൊരു എനിക്ക് വളരെ തീർച്ചയായും ഒരു കാര്യം എൻ്റെ കമ്മ്യൂണിറ്റി അത്ര ഞാൻ സമ്മതിക്കില്ല അങ്ങനത്തെ വിഷയം വന്നാൽ വട്ടാറങ്ങി നിന്ന് ബോട്ട് നിൽക്കും ഞാൻ അതായത് പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് അതിന് അതിന് മുമ്പിലുണ്ടാവും അല്ല അത്രയും വിഷയങ്ങൾ പോരാട്ടങ്ങൾക്ക് താങ്കളുടെ നിയമബിരുദോ ഒരു സഹായം അറിയില്ല തീർച്ചയായും അതേക്കുറിച്ച് ഒന്ന് പറയാമോ എങ്ങനെയാണ് ഈ മേഖലയ്ക്ക് വരാറുണ്ട് താങ്കൾ സോളിറ്റർ ക്രിമിനൽ ഡിഫൻസ് സർക്കാർ സർക്കാർ വക്കീലാണ് ആണ് അതേക്കുറിച്ച് പ്രേക്ഷകർ പറയാം ഇത് സി നിയമപഠനം ഞാൻ എനിക്ക് വക്കിലാണെന്നുള്ള ചെറുപ്പം പോലെയുള്ള ആഗ്രഹമാണ് അത് നടക്കാൻ പോയതാണ് ഇവിടെ വന്ന് ഞാൻ എൽ എൽ ബി ചെയ്യുന്നു അഞ്ഞ് മാസ്റ്റേഴ്സ് എംപ്ലോയ്മെന്റ് ലോയിൽ ചെയ്യുന്നു അത് കഴിഞ്ഞ് എനിക്ക് കേംബ്രിഡ്ജിൽ പി എം ഫില്ല അഡ്മിഷൻ കിട്ടുന്നു ഞാൻ അന്നേരത്തേക്കും സി ഇറ്റ് ജസ്റ്റ് അതി അത്ര സമയം രണ്ട് പിള്ളേർ പിള്ളേർ പഠിക്കുന്നു വൈഫിനൊട്ടേക്ക് ജോലി ചെയ്യുന്നു എൻ്റെ അവൾ ഫുൾ ടൈം അവൾ ജോലി ചെയ്യുന്നു ഞാൻ പാർട്ട് ടൈം ജോലി മാത്രമേ ചെയ്യുന്നുള്ളൂ പക്ഷെ അപ്പം ഞാൻ സ്ട്രഗിൾ ചെയ്യാൻ തുടങ്ങി സോ അപ്പം പിന്നെ അടുത്ത വീണ്ടും പി എം ഫിൽ കമ്പൈൻഡ് പി എച്ച് ഡി പ്രോഗ്രാമാണ് അതൊരടുത്തൊരഞ്ച് വർഷത്തേക്ക് പിന്നെ പഠിക്കുക എന്ന് പറയുന്നത് ഐ ഫെൽസ് ഞാനത് ആ അത് ആ കിട്ടിയ അഡ്മിഷൻ വേണ്ടാന്ന് വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പോയി അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് അത് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ സർക്കാർ വക്കീലായി വക്കീലായി ക്രിമിനൽ സർക്കാർ ഏത് ഈസ്റ്റ് ഒരു അപ്പോൾ അവിടെ എനിക്ക് തോന്നുന്നു ഒരു വളരെ ഏഷ്യൻ വളരെ ഇല്ല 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 മണ്ഡലത്തിലാണ് താങ്കൾ വിജയിച്ചത് ലേബർ സാധ്യത അതിനെ ഒന്ന് പറയാമോ എങ്ങനെയാണ് അങ്ങനെ ഒരു ജനങ്ങളെ മനസ്സിലേക്ക് ഇറങ്ങി ചെന്നത് എങ്ങനെയാണെന്ന് പറയാമോ അതിന്റെ ഒരു കാരണം നമ്മൾ നമ്മൾ ഈ വീടുകളിൽ നമ്മുടെ നാട്ടിലെ പോലെ ഗിമിക്കില്ല ഇവിടെ ദൈവിൽ അസസ് ചെയ്യും നമ്മൾ നമ്മളൊരു ഉണ്ടോ എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത് നമ്മൾ അതിലിടയ്ക്ക് നമ്മൾ മറ്റ് പല അൺഫെയർ ഒരു അൺകോൺഷ്യസ് ബയസ് ഒക്കെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് അതിനെയൊക്കെ നമ്മൾ ചലഞ്ച് ചെയ്യുന്നത് നമ്മൾ വാട്ടം നമ്മളിലേക്ക് കയറി നിൽക്കുകയാണ് ഇത് റോങ് ആണ് നിയമപരമായ തെറ്റാണ് തെറ്റാണ് അല്ലെങ്കിൽ പൊളിറ്റിക്കലി തെറ്റാണ് അല്ലെങ്കിൽ മോറലി റോങ് ആണ് എന്ന് അവരോടങ്ങ് പറയുകയാണ് അത് ആ നമ്മളതിനെ ആ വിഷയത്തെ നമ്മൾ നമ്മൾ ഈ വിഷയത്തെ വളരെ ആത്മാർത്ഥമായിട്ടാണ് അപ്രോച്ച് ചെയ്യുന്നത് അതിനകത്ത് ഒരു ഫേക്കും ഇല്ല നമുക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഇന്ന് ഇപ്പോൾ നമ്മളിപ്പോഴും ഇരിക്കുമല്ലേ ഞാൻ എൻ്റെ രണ്ട് കേസ് പോലീസ് സ്റ്റേഷനിൽ വക്കീലിൻ്റെ കപ്പാസിറ്റിയിൽ കേസ് കളഞ്ഞിട്ടാണ് ഞാൻ നമുക്ക് ഇതുകൊണ്ട് ഇത് ഇതുകൊണ്ട് എനിക്ക് സാമ്പത്തികമായി എനിക്ക് റിവാർഡില്ല ഞാൻ ആഴ്ച നാല് ദിവസം കോടതി പോയിക്കൊണ്ടിരുന്നില്ല ഇപ്പം മാസത്തി ഒരു ദിവസം രണ്ട് ദിവസം പോകുന്നു മേയറായി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഫിനാൻഷ്യലി എനിക്ക് ഇതുകൊണ്ട് ഇതുകൊണ്ട് നഷ്ടം മാത്രമല്ല പക്ഷേ എൻ്റെ കമ്മ്യൂണിറ്റിയുടെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ആവശ്യമാണ് നേരത്തെ പറഞ്ഞു തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുന്ന പറഞ്ഞു ഈ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാണ് അങ്ങനെ ധൈര്യം പകർന്നത് ഒരുപക്ഷേ കേരളത്തിലെ കോട്ടയത്ത് അങ്ങയുടെ പഴയകാല സ്കൂൾ പഠന കാലത്തെ അല്ലെങ്കിൽ കോളേജ് പഠന കാലത്തെ അനുഭവങ്ങളാണോ കറിയാൻ കാരണം താങ്കൾ നേരത്തെ ഭാരത് ജോഡോ യാത്രയിലൊക്കെ നടന്ന് ഏറെ കയ്യടക്ക് നേടി എന്ന് കേട്ടിട്ടുണ്ട് ബ്രിട്ടനിൽ നിന്നൊരാൾ വന്ന് അവിടെ വന്ന് നടന്നു അതേക്കുറിച്ചൊന്ന് പറയാം എന്തുകൊണ്ട് അങ്ങനെ ഒരു വ്യത്യസ്തമായൊരു വേറിട്ടപ്പാണ് തെരഞ്ഞെടുത്തത് വേറിട്ട പാത എന്നുള്ള ഭാരത് ജോഡോയോട്ട് ഞാൻ പോയത് ഇവിടെയുള്ള മുഴുവൻ ഈ കൗൺസിലിൽ ചേമ്പറിലിരിക്കുന്ന മുഴുവൻ കൗൺസിലേഴ്സിനെ കൊണ്ട് ഒരു കാർഡ് ഞാൻ എഴുതി അവരെക്കൊണ്ട് എല്ലാവരെയും കൊണ്ടും കമൻറ്റുകൾ ഇട്ട് അതാണ് രാഹുലിന് കൊണ്ടാൻ കൊടുത്തത് ഇവിടുത്തെ എം പി അന്നേരം എം പി പുള്ളി അതായത് ഷാഡോ മിനിസ്റ്റർ ആണ് ഡാനിയല് അങ്ങനെ ഇവിടെയുള്ള ഇപ്പം അപ്പുറത്തേക്ക് ഓഫീസിലിരിക്കുന്ന എല്ലാവരും എല്ലാവരും അവരുള്ള പൊസിഷൻ ആണ് കണ്ടുതന്നെ ഇത് കഴിഞ്ഞിട്ട് അപ്പം അതിൻ്റെ കാരണം എന്തെന്നറിയോ നമ്മുടെ രാജ്യമെന്ന് പറയുന്നത് ഈ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി സെക്യുലറിസം ആ സെക്യുലറിസം എന്നുള്ള നോഷൻ ഇല്ലാതായാൽ യൂഗോസ്ലാബിയുടെ അവസ്ഥയാണ് ഇന്ത്യയുടെ അവസ്ഥ തകർന്ന തരിപ്പണായിപ്പോവും ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് തുടങ്ങിയതാണ് യുഗോസ്ലാബിയര് നിങ്ങൾ ഞാൻ ഇന്നൊരാഴ്ച ഒരു പയ്യനെയെങ്കിലും ഈ അൽബേനിയക്കാരെ ജാമ്യത്തിൽ എടുക്കാറുള്ള ദിവസമില്ല അത്ര അവരവിടെ നിന്ന് കള്ളവണ്ടിഗിരി വരു കഴിഞ്ഞോട്ട് സുഖസുന്ദരമായി കഴിഞ്ഞ് വലിയ അത്ര വലിയ നല്ലതായിട്ട് പറയാനില്ലെങ്കിലും ഏതാണ്ട് ഫ്രീ റീസണബിളി ഫെയർ ആയി ഉണ്ടായിരുന്ന സിസ്റ്റം ആയിരുന്നു നമ്മുടെ രാജ്യം ആ അവസ്ഥയിലേക്ക് എത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയായിരുന്നു അതിനെതിരെ രാഹുൽ ഗാന്ധി ഈ ജോഡോ ജോഡോ യാത്രന്ന് പറഞ്ഞാൽ കുട്ടിയോപ്പിക്കാൻ കമ്മ്യൂണിറ്റിയെ ഒന്നിപ്പിച്ചു നിർത്തുക എന്നുള്ളതിനു വേണ്ടി രാഹുൽ നടത്തിയ ആ യാത്രയിൽ വിടുന്ന് പോകാൻ ഇങ്ങനെ ജയറാം രമേശന്റെ ഓഫീസിൽ നിന്നാണ് ഞാനിങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ അവർ സ്ലോട്ടുണ്ട് അപ്പം അങ്ങനെ ഞാൻ രാജസ്ഥാനില് ഒരു ദിവസം ഉണ്ടായിരുന്നു രാജസ്ഥാനില് അത് എനിക്ക് പെട്ടെന്ന് ഞാൻ എനിക്ക് അത് കഴിഞ്ഞിട്ട് ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്മസിൽ നിന്ന് ഞാൻ ഫ്ലൈറ്റ് തിരിച്ചു വരുക അപ്പം അത് നമ്മുടെ രാഷ്ട്രീയമാണ് രാഷ്ട്രീയം എന്ന് പറഞ്ഞാല് സമൂഹ ഇന്ത്യയിൽ ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്ന ഈ ഡിവൈസീവ് പൊളിറ്റിക്സ് ഇത് വളരെ ഗുരുതരമാണ് അതിപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടു ഇപ്പോൾ നിങ്ങൾ ദിവസങ്ങൾ ഞാനതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല എൻ്റെ പൊസിഷനിൽ നിന്നുകൊണ്ട് ഇപ്പോൾ യു കെ നടക്കുന്ന കാര്യങ്ങൾ പറയുന്നതിന് എനിക്കല്ല എല്ലാ പരിമിതികളുണ്ട് അദ്ദേഹം അധ്യക്ഷ വഹിക്കുന്ന ചെയറാണ് ഈ കാണുന്നത് എന്തൊക്കെയാണ് അതിൽ മെയിൻ ചെയർ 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 ഏറ്റവും വലിയ താഴെ ഇരിക്കുന്നത് ഡെപ്യൂട്ടി ചെയർ പിന്നെ മേയറിന്റെ ഓഫീസേഴ്സിന്റെ ഞങ്ങളിവിടെ പ്രതിപക്ഷം ഇപ്പുറത്തിരിക്കും അവിടെ ഇരിക്കും ഓ ഓ അങ്ങനെ ഭരണപക്ഷം ഇപ്പുറത്ത് ഭരണപക്ഷും ഇവിടെ

ഇവിടെ അങ്ങനെ ബഹളം ഒന്നും ഉണ്ടാകാറില്ലെന്നുള്ളതാണ് സത്യം ഇവിടുത്തെ ചർച്ചകൾ പറയുന്നത് വളരെ നമ്മൾ നിങ്ങൾ കേരള അതുപോലെ ഇന്ത്യൻ ഞാൻ ഞാൻ ഇപ്പോഴും കാര്യം ആദ്യം ജയിക്കുമ്പോൾ എന്ന് പറയുന്ന പറയുന്ന ഒരു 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 എന്നാ നമ്മുടെ നാട്ടിലെ ഈ മാവോയിസ്റ്റ് എക്സ്ട്രീം ഉള്ള പ്രൊട്ടസ്റ്റ് ഉള്ളവരാണ് അവർ അപ്പൊ മുകളിൽ നിന്ന് കയറി കിട്ടി താഴേക്ക് അവിടുന്ന് ചാടാൻ വേണ്ടി പുള്ളി വരികയും പോലീസ് അപ്പൊ തന്നെ ഓൺ ദ സ്പോട്ടിൽ അറസ്റ്റ് ചെയ്യും അത് എനിക്ക് ആ കേസിൽ എനിക്ക് കേസ് എനിക്ക് ചെയ്യാൻ ഇരുന്നയാളാ കാരണം എനിക്ക് കേസ് ചെയ്യാൻ ചെയ്യാൻ പറ്റില്ല പറ്റില്ല അത് ഏത് വർഷമായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് ആയതാണ് പതിനെട്ട് ആയതല്ലേ ഓ ഓ ശരി ശരി നഴ്സുമാർക്ക് വേണ്ടിയാണ് പടം എന്നോട് ചോദിക്കുകയാണെങ്കിൽ എന്താണ് എനിക്ക് എന്റെ ജീവിതത്തിൽ ഇനി

അപ്പോഴേ ആംബുലൻസ് വന്നു എൻ്റെ ഭാര്യ മൂന്ന് പ്രാവശ്യം പ്രസവിച്ചു വണ്ടിയെ കൊണ്ടേ ആക്കി മുടക്കി എനിക്കുള്ളൂ നാട്ടിലാണെങ്കിൽ ആദ്യത്തെ ഒറ്റ പ്രസവത്തിൽ ഞാൻ ആയി പോകും ഈ സിസ്റ്റമാണ് മാറേണ്ടത് രണ്ടാമതെന്റെ ഒരു ആഗ്രഹം ഇന്ത്യയിലെ പോലീസിങ് അടിപൊളി മാറ്റണം അടിമുടി മാറണം ഇതുപോലെ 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 ദുരന്തം ഇത്രയൊരു ദുരന്തം നമ്മൾ ഈ ഡെമോക്രസിയുടെ എല്ലാ കാര്യങ്ങളും പറയും ഡെമോക്രസി ആനയാണ് ചേനയാണ് the way in which our system is run, appalling, pathetic. പോലീസിങ് മുതൽ പോലീസ് ഇപ്പൊ നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നു അറസ്റ്റ് ചെയ്യുന്ന സമയം മുതൽ ആളെ കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയം വരെയുള്ള പ്രൊസീജിയർ മൊത്തത്തിൽ അഴിച്ചു വരണം കംപ്ലീറ്റ്ലി അഴിച്ച് പോളിച്ച് മാറ്റി കളയണം ഈ രാജ്യത്ത് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന പോലീസ് ഓഫീസേഴ്സ് ആണ് ഇന്ത്യയിൽ കോടതിയിലാണ്

പോലീസുകാരെ കൃത്യമായി റെഗുലേറ്റ് ചെയ്യുക ഇപ്പോഴത്തെ പുതിയ ന്യായ സംഹിതെന്നൊക്കെ പറഞ്ഞ് പുതിയ സാധനം വന്നിട്ടുണ്ടല്ലോ ഇനി നോക്കിയാ ഹിമാലയൻ ബ്ലണ്ടർ ആണ് ഏതാണ്ട് ഓടിച്ചെന്ന് വായിച്ചു നോക്കിയത് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പഴയ സാധനം കുത്തും കോമായി പോയി വ്യത്യാസം ഇല്ലാത്തൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് എനിക്ക് ഇത് നമ്മുടെ സൊസൈറ്റി ഇവോൾവ് ആകുന്നതനുസരിച്ച് നമ്മൾ നിയമം മാറ്റി എന്നാണല്ലോ പറയുന്നത് ബ്രിട്ടണിൽ ഒരാളെ പോലീസ് കസ്റ്റഡിയിൽ വെക്കാൻ പറ്റുന്നത് തൊണ്ണൂറ്റിയാറ് മണിക്കൂറാണ് മാക്സിമം മാക്സിമം ഇന്ത്യയിൽ അത് പതിനഞ്ച് ദിവസമായിരുന്നു സിആർപിസി പ്രകാരം അത് പുതിയ നിയമപ്രകാരം തൊണ്ണൂറ് ദിവസത്തേക്ക് ആക്കിയിട്ടുണ്ട് ഇവിടെ വിക്ടോറിയൻ നിറയെ പോലും പതിനഞ്ച് ദിവസം ഇല്ല അതിന് പുറയിൽ എനിക്ക് തോന്നുന്നത് ജോർജ് നിറയിലാണ് ഈ ആ കാലഘട്ടങ്ങളിലേക്ക് അത് പുറകോട്ടാണ് സഞ്ചരിച്ചോണ്ടിരിക്കുന്നത് നമ്മുടെ രാജ്യത്തെ താങ്കൾ രാഷ്ട്രീയത്തിലേക്ക് വരാണെങ്കിൽ ഇത്ര മാറ്റങ്ങൾ കൂടി പ്രതീക്ഷിക്കാം ഞാൻ പ്രതീക്ഷിക്കുക ഇതെല്ലാം ഇട്ടിട്ട് നമ്മള് പിള്ളേര് വരില്ല ഭാര്യ വരില്ല ഒറ്റയ്ക്ക് ഗാന്ധി പോയ പോലെ എല്ലാം തെജിച്ച് പോവുകയാണ് സൂപ്പിക്കാൻ എനിക്ക് ഇല്ല ഈ പോളിസിയിൽ മാറ്റം ഉണ്ടാക്കാൻ ഓപ്പർച്യൂണിറ്റി തന്നാൽക്കാം തീർച്ചയായിട്ടും നിങ്ങളുടെ അതായത് ഈ സാധനം കൊണ്ടുനടക്കുന്ന അത് നിങ്ങളെ ഏൽപ്പിച്ചതാരാണ് കഴിഞ്ഞ ടൈമില് മേയറാണ് കഴിഞ്ഞ അല്ലാതെ ഇതിനകത്ത് മറ്റോ ക്യൂൺ കുടുംബത്തിനോണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട് നമ്മുടെ വരുമ്പോഴും രാജകുടുംബത്തിന് ഒരാളുണ്ടാവും ശരി മലയാളികൾക്ക് അറിയാൻ നടക്കും കാരണം അത്രമാത്രം മലയാളി പോപ്പുലേഷൻ കൂടിക്കൊണ്ടിരിക്കുന്നു കേരളത്തിൽ മലയാള പോപ്പുലേഷൻ കുറയുകയാണ് ഇതിന്റെ ഇതിന്റെ വളരെ വളരെ ഗുരുതരമായി കേരളം ചർച്ച ചെയ്യേണ്ട ഒരു സംഭവമാണ് കേരളം എങ്ങോട്ടായി പോകുന്നത് ഇപ്പൊ അതെ അതെ ഒന്ന് ഇത് കേരളത്തിലുള്ള ആളുകൾക്ക് കേരളം ഞാൻ ഒരു പത്തറുപത് പിള്ളേരുടെ ഇങ്ങനെ കേസ് കോടതി ഹാജരാട്ടൻ മലയാളി പിള്ളേരുടെ ഇവർക്കൊക്കെ കേരളത്തെ പറ്റി പറയുന്നത് കേൾക്കുന്നത് തന്നെ വ്യക്തിയാണ് നമ്മളൊക്കെ പോകുന്ന പറഞ്ഞാൽ ഞാനൊക്കെ പോകാൻ ജീവിക്കാൻ വേണ്ടി പണിയെടുക്കാൻ വേണ്ടി പോകുന്നു ഇതങ്ങനെയല്ല ഇത് വളരെ ഗുരുതരമായ ഒരു അവസ്ഥയാണ് കേരളം എത്തിക്കൊണ്ട് കേരളം പോകുന്നു വളരെ ഗുരുതരമായ ഒരു ക്രൈസിസിലേക്കാണ് പോകുന്നത് അതിനെ കൃത്യമായി അഡ്രസ്സ് ചെയ്തില്ല എങ്കിൽ ഇവിടെയുള്ള ആരും തിരിച്ചു പോകാൻ പോകുന്നു എനിക്ക് തിരിച്ചു പോകുന്ന ആഗ്രഹമുണ്ടെന്നു പക്ഷേ പിള്ളേർക്ക് പിള്ളേർ കുഞ്ഞുങ്ങൾ ഒന്നും പോലും ഒറ്റയ്ക്ക് നമ്മൾ നമ്മളൊരു ഡിഫറൻറ്റ് കാഴ്ചപ്പാട് അതെ ഗൾഫും ഒരു യൂറോപ്പും നമ്മൾ അവർക്ക് തിരിച്ചു പോകും കാരണം അവർക്ക് ഇവിടെ പൗരത്വം വരുന്ന കൂടി ആളുകൾ തിരിച്ചു അല്ല സി അതിനൊരു ലോജിക്കണ്ടെ ഞാന് ഇരുപത് വർഷം ഇവിടെ ജീവിക്കുന്നു നമ്മളെ ആയുസ്കാലം മുഴുവൻ നമ്മളെ ബ്ലഡ് മുഴുവൻ ഈ രാജ്യത്തിന് വേണ്ടി ഇവിടുത്തെ സിസ്റ്റത്തിന് വേണ്ടി യൂസ് ചെയ്ത് നേരിടം പറയുന്നത് ചലഞ്ച് ഇഷ്ടമുള്ളൊരു ഞാനിപ്പോ സ്വന്തം പൗരത്വം സംഭവമെന്റ് പിന്നെ അങ്ങനെയല്ല എനിക്ക് ഇന്ത്യയിലേക്ക് തിരിച്ചു പോകണം ഇന്ത്യൻ രാഷ്ട്രീയത്തിലും പൊളിറ്റിക്സിലും സജീവമാണെന്നൊരു ആഗ്രഹമുണ്ട് നടക്കുമല്ലോ എനിക്കറിയില്ല അങ്ങനെ നടന്ന ഇന്ത്യൻ പാസ്പോർട്ട് മാറി കഴിഞ്ഞാൽ

േഴ്സാണ് ഇപ്പോൾ ഇവിടെ ഒരു ഹോമിലെ ഡെപ്യൂട്ടി മേയറായിട്ട് വർക്ക് ചെയ്യുന്നു മക്കള് മൂന്ന് പേര് മൂത്തേ ആള് മെഡിസിൻ സെക്കൻഡ് ഇയർ രണ്ടാമത്തവൻ നമ്മുടെ ഇവിടുത്തെ നമ്മുടെ നാട്ടിൽ പറയും പഴയ കാലത്ത് പ്ലസ് ടു പ്ലസ് ടു പുള്ളി അടുത്ത വർഷം ലോയ്ക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്നു കൊച്ചവൻ പത്ത് വയസ്സായാലും പതിനൊന്ന് വയസ്സ് നേരത്തെ ഡെപ്യൂട്ടി മേയറായിരുന്നു ഒരു വർഷക്കാലം മേയറായി എന്താണ് ഒരു ഫോക്കസ് ഈ ഈ മേയർ പതിരുന്നതുകൊണ്ട് താങ്കൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട രണ്ട് കാര്യം ചോദിച്ചാൽ എന്തായിരിക്കും പറയാൻ പോകുന്നത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഞാൻ സാധിച്ചു കഴിഞ്ഞു അത് ഈ ഈ ഈ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാന്നുള്ളതായിരുന്നു കേംബ്രിഡ്ജിന്റെ ചരിത്രത്തിൽ ഈ വെള്ളക്കാരൻ വെള്ളക്കാരല്ലാത്തൊരു മേയറാകുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം അത് ഞാൻ സാധിച്ചു അല്ല നിങ്ങൾ നിങ്ങൾക്ക് പൊളിറ്റിക്കൽ ഡിസിഷനാണ് ഇത് സിവിക് അംബാസിഡർ ആണ് ഞാൻ സിവിക് റോളാണ് എനിക്ക് പൊളിറ്റിക്കൽ ഡിസിഷൻ അപ്പൊ അതിന് നമ്മുടെ എന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ കമ്മ്യൂണിറ്റി അതായത് മൾട്ടി കൾച്ചറൽ സൊസൈറ്റി പ്ലൂറലിസം ഇൻക്ലൂസിവിറ്റി എല്ലാരും സുഖമായി ജീവിക്കുന്നത് ആഴ്ചക്കാരാ ഹോസ്പിറ്റൽ ഡോക്ടർമാർച്ചക്കാരാ അപ്പൊ നമ്മളെല്ലാരും കൂടെ ഒന്നിച്ച് ജീവിക്കുന്ന നമ്മുടെ കേരളത്തിൽ നമ്മുടെ നമ്മളെ അതിലൊക്കത്തെ വീട്ടിൽ മുസ്ലിം അപ്പുറത്തെ വീട്ടിൽ അന്ധ്രുണ്ട് അപ്പോൾ ഇബ്രാഹീമുണ്ട് മത്താച്ചനുണ്ട് ഇപ്പുറത്ത് മറ്റേ ഗോപാലഞ്ചരനുണ്ട് അങ്ങനെ നമ്മൾ ജീവിക്കുന്നത് അതേ രീതിയിലുള്ള ഒരു ജീവിതം അത് ഇന്ത്യക്കാരനും പാകിസ്ഥാനിയും ബംഗ്ലാദേശിയും അല്ലെങ്കിൽ നമ്മുടെ ലിത്വേനിയക്കാരനും ഫ്രാൻസിന്നുള്ളയാളും മറ്റേ ഖാന എന്നുള്ളയാളും സൗത്ത് ആഫ്രിക്ക എന്നുള്ളയാളും അവരെല്ലാം സിംബാവിയൻസും റൊവാൻഡേക്കാരും ഒക്കെ ഒന്നിച്ചു കഴിയുന്ന ഒരു ഒരു സമൂഹം സുഖമായി ജീവിക്കുന്ന ഒരു സമൂഹം എങ്ങനെയൊന്ന് ചോദിക്കുകയാണ് അവസാനമായി ചോദിക്കുകയാണ് അതായത് ഇപ്പോൾ ഞാനിപ്പോൾ ക്യാംബ്രിഡ്ജിൽ ഇപ്പോൾ ഇരിക്കുകയാണ് നേരത്തെ ഞാൻ ഇംഗ്ലണ്ടും സ്കോട്ട്ലൻഡ് വെയിൽസിലൊക്കെ ഞങ്ങൾ യാത്ര ചെയ്തു പലരുമായി സംസാരിച്ചപ്പോൾ പലരും പറയുന്നത് ഈ എൻ എച്ച് എസിൻ്റെ പ്രതിസന്ധി വലിയ രീതിയിൽ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ക്ലിനിക്കിൽ പോകുമ്പോൾ മണിക്കൂറം കാത്തി നിൽക്കുന്നു ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇന്റർവ്യൂ ചെയ്തപ്പോൾ മിസ്റ്റർ സോജൻ പറഞ്ഞത് ബ്രിട്ടീഷ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഏഴ് എഴുപത് ലക്ഷം സെവൻ മില്യൺ പീപ്പിൾ ഇപ്പോഴും ശസ്ത്രക്രിയയ്ക്ക് ഉൾപ്പെടെ വെയിറ്റിംഗ് ലിസ്റ്റ് ഒന്ന് മനസ്സിലാക്കുന്നു ഈ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇതിൻ്റെ ഭാവി ഇപ്പം നിങ്ങളിപ്പോൾ ലേബർ പാർട്ടി പ്രതിനിധി കൂടിയാണ് ഏറ്റവും നേരിടാൻ ഏറ്റവും ക്രൈസിസ് ആണ് ഇപ്പോൾ നിങ്ങൾ ശമ്പവർദ്ധന ഒക്കെ പ്രഖ്യാപിച്ചു പാർലമെന്റിൽ അതൊക്കെ മനസ്സിലാക്കുന്നു പക്ഷേ എങ്കിൽ കൂടി ഈ ഒരു ഘട്ടത്തെ വിഷയമാണ് സോജനതിനെപ്പറ്റി കമന്റ് പറയാൻ കാരണം സോജൻ എം പി ആണ് ഞാൻ മേയറാണ് എനിക്കതിനെപ്പറ്റി കമന്റ് പറയാൻ പറ്റില്ല ഞാൻ ഞാൻ പൊളിറ്റിക്കലി നൂട്ടലായിരിക്കണം പക്ഷെ എങ്ങനെ തന്നെയും പാർട്ടി എടുത്തിരിക്കുന്ന സ്റ്റാൻഡ് എന്ന് പറയുന്നത് പതിനാല് വർഷം എൻ എച്ച് എസ് ഈ ടോറിസ് ടോറി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മുതൽ എൻ എച്ച് എസ് ഉണ്ടായ അന്ന് മുതൽ തീർക്കാൻ വേണ്ടി നടക്കുന്ന ആളുകളാണ് ഈ ടോറികൾ അപ്പോൾ അത് അവര ഈ പതിനാല് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം തകർത്തുകൾ അപ്പോൾ ഇനി അതിനെ റിവൈവ് ചെയ്ത് കൊണ്ടുവരുമെന്നുള്ള ഇറ്റ് എക്കോണമി പോലെയാണ് തകർത്തരിപ്പിനോണി പോയിരിക്കുന്നത് സോ അപ്പോൾ അതിനെ അത് വിൽ ടേക്ക് ടൈം എന്നുള്ളതാണ് എന്റെ ശുഭാപ്തി വിശ്വാസം പിന്നെ സ്വദേശി അത്രയും അത്രയും പൊളിറ്റിക്കലായി എനിക്ക് പറയാൻ പറ്റില്ല അതുകൊണ്ട് ഞാൻ പറയുന്നില്ല എങ്ങനെയൊന്നും അവസാനമായിട്ട് നെക്സ്റ്റ് ഒരു ഫ്യൂച്ചർ എന്താണ് നിങ്ങൾ മേയർ പദവി കഴിഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾ കാരണം ബ്രിട്ടീഷ് പാർലമെന്റിൽ പോലും മലയാളി എം പിമാർ ഇനി വർദ്ധിക്കുമോ ഇപ്പോൾ സോജൻ ആദ്യമ ചരിത്രത്തിൽ വന്നു നേരത്തെ മേയർമാർ ഇന്ത്യയിൽ ഇന്ത്യ വംശിച്ചിട്ടുണ്ടായിട്ടുണ്ട് ലണ്ടനിലും മറ്റൊക്കെ കണ്ടിട്ടുണ്ട് മലയാളികളും ഉണ്ടായിട്ടുണ്ട് പക്ഷെ കേംബ്രിഡ്ജ് ആദ്യമാണ് അടുത്തൊരു ഘട്ടത്തിൽ താങ്കൾ ഇനി ബ്രിട്ടീഷ് പാർലമെന്റിൽ നമുക്ക് പ്രതീക്ഷിക്കാമോ അല്ല ഞാൻ ഞാൻ കഴിഞ്ഞ മാസം ബ്രിട്ടീഷ് പാർലമെന്റിൽ ഷോർട്ടിലിസ്റ്റ് ചെയ്യപ്പെട്ടാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഇലക്ഷൻ രണ്ടാം സ്ഥാനത്ത് വന്നു ഒരു സ്ഥലത്ത് മൂന്നാം സ്ഥാനത്ത് വന്നു ഇപ്രാവശ്യം പിന്നെ ഞാൻ അതിന് തയ്യാറായില്ലായിരുന്നു കാരണം ഇത് ഇതൊരു ക്യാറ്റ് സിറ്റുവേഷൻ ആയിരുന്നു അതായത് ഇത് ചെയ്യുക എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ ലക്ഷ്യം അത് വേണ്ടിയിട്ട് ഞാൻ പലയിടത്തും ഷോർട്ട് ലിസ്റ്റ് ലോങ് ലിസ്റ്റ് വന്നിട്ട് പോലും ഞാൻ കാരണം ഇത് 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 സി ബ്രേക്ക് എന്തായാലും എന്ന മഹാനഗരത്തിന്റെ അധിപൻ ഒരു മലയാളിയാണ് അത് കോട്ടയങ്കാരാണെന്ന് അഭിമാനിക്കുന്ന മലയാളികൾക്ക് മുന്നിൽ അദ്ദേഹത്തെ അതിൻ്റെ പ്രതീക്ഷകളാണ് പങ്കുവച്ചത് മേയറിൻ്റെ ഓഫീസിൽ നിന്നും എൽവിസ് ടുമാർ ജയ് ന്യൂസ്